പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിപിഎമ്മിൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ ഇപ്പോൾ ലോക്കൽ സമ്മേളനവും ബ്രാഞ്ച് സമ്മേളനവും ലോക്കൽ സമ്മേളനവും ഒക്കെ കഴിഞ്ഞിട്ട് ഏരിയ സമ്മേളനങ്ങൾ വരെ അത് എത്തിയിരിക്കുകയാണ്. 2024-ൽ ജൂൺ മാസത്തിലോ മെയ് മാസത്തിലോ മറ്റാണെന്ന് തോന്നുന്നു, മധുരയിൽ വെച്ചിട്ടാണ് സിപിഎമ്മിൻ്റെ 24-ാമത് പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നത്. ആ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സിപിഎമ്മിൻ്റെ പാലക്കാട് ജില്ലയിലുണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ളൊരു പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു പൊട്ടിത്തെറിയല്ല, വലിയൊരു വിസ്ഫോടനമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു നാട്ടിലെ പാർട്ടി ആകെ വിമതരാകുന്ന അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ പാർട്ടിയുടെ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മേളനങ്ങളിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വരുന്നതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ സിപിഎമ്മിനകത്ത് വലിയൊരു ഒരു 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 എക്സ്പ്ലോഷൻ ഉണ്ടായിരിക്കുന്നത് നമുക്കൊരിക്കലും കാണാതിരിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. ആ നാട്ടിലെ പാർട്ടി ആകെ, ആ നാട്ടിലെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴിഞ്ഞാമ്പാറയിലെ 2 ലോക്കൽ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് 35 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 28 ബ്രാഞ്ച് സെക്രട്ടറിമാരും, 35 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 28 ബ്രാഞ്ച് സെക്രട്ടറിമാരും ഏതാണ്ട് 280ഓളം പാർട്ടി അംഗങ്ങളും ഉൾപ്പെടുന്ന വലിയൊരു കൺവെൻഷൻ കൊഴിഞ്ഞാമ്പാറയിലെ സിപിഎം നേതാക്കന്മാർ വിളിച്ചു ചേർത്തതിൻ്റെ അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പിന്നെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അവിടുത്തെ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, ഒരു സുരേഷ് ബാബു എന്നും കണ്ട പറയുന്ന ഒരുത്തനാണ് പാലക്കാട് സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി. അയാളുടെ താൻ പ്രാമാണിത്വം, താൻ പോരുമ, അയാളുടെ ധാർഷ്ട്യം, അയാൾ ഈ പാലക്കാട് ജില്ലയിലെ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നീചമായിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്കെതിരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇങ്ങനെ ചാരത്തിനടിയിൽ കനലുപോലെ പുകഞ്ഞുകൊണ്ടിരുന്ന ആ സംഭവങ്ങൾ അതിഭീകരമായിട്ടുള്ളൊരു പൊട്ടിത്തെറിയിലേക്ക് പിന്നെ കൊഴിഞ്ഞാമ്പാറയിൽ ചെന്നെത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, അതിപ്പോൾ വലിയൊരു ഫ്ലാഷ് പോയിന്റിലെത്താൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏതാണ്ട് ഒരു വർഷം മുമ്പ് സിപിഎമ്മിലേക്ക് വന്ന അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഒരുത്തനെ കൊഴിഞ്ഞാമ്പാറയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കാൻ ഈ സുരേഷ് ബാബുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ശ്രമമാണ് ഇപ്പം ഇതിനെ പൊട്ടിത്തെറിയിൽ എത്തിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ തുടർന്ന് കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ സമ്മേളനം ഏതാണ്ട് 3 തവണ മാറ്റിവെച്ചിട്ട് പോലും നടത്താൻ കഴിഞ്ഞില്ല. ആ നടത്താതിരുന്നതിനെ തുടർന്നിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ വിമതർ അവിടെ ബൃഹത്തായ ഒരു സമ്മേളനം അവിടെ ഒരു കൺവെൻഷൻ അവിടെ വിളിച്ചു കൂട്ടിയത്. ആ കൺവെൻഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൊഴിഞ്ഞാമ്പാറയിലെ 2 ലോക്കൽ കമ്മിറ്റികളിലുമുള്ള 35 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 28 ബ്രാഞ്ച് സെക്രട്ടറിമാരും ഏതാണ്ട് 280-ലധികം പാർട്ടി അംഗങ്ങളും അടങ്ങുന്ന വലിയൊരു കൺവെൻഷൻ അവിടെ വിളിച്ചു കൂട്ടിയത്. ആ കൺവെൻഷൻ്റെ ഒരു ചെറിയ വീഡിയോ ദൃശ്യം നിങ്ങൾക്ക് ഇനി ഒന്ന് കാണാം. ഒരു ചെറിയ വീഡിയോ ദൃശ്യം.
சாந்தகுமார், விஜயானந்த் மற்றும் நிறைய பேருடைய பேர்கள் இருப்பதனால் கூறவில்லை. மேடையில் இருப்பவர்கள் எல்லாம் பிரான்ச் செக்ரட்டரிகள், எல்சி.
കണ്ടല്ലോ എത്ര ജനനിബിഡമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ആ സമ്മേളനത്തിൻ്റെ മുഖ്യ സംഘാടകനും കൊഴിഞ്ഞാമ്പാറയിലെ CPM-ൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമാൻ എം സതീഷ്, അദ്ദേഹമാണ് ഈ പറഞ്ഞ പോലെ വിമത പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട CPM നേതാവ്. അദ്ദേഹം ഒരല്പം വിശദമായി ഈ വിഷയം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് ഇനിയൊരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് ഒന്ന് കേൾക്കാം.
വിളിക്കാനുണ്ടായ സാഹചര്യം?
ഞങ്ങൾ പാർട്ടി കൺവെൻഷനായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ കൊഴിഞ്ഞാമ്പാറയിലെ യഥാർത്ഥ CPIM-ന്റെ പ്രവർത്തകരുടെ ഒരു കൺവെൻഷനാണ് ഇന്ന് വിളിച്ചിട്ടുള്ളത്. അതായത് പാർട്ടി സമ്മേളനങ്ങൾ ഇപ്പോ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ സമ്മേളനം തുടർച്ചയായി 3 തവണയായിട്ട് മാറ്റിവെക്കുക. കാരണം കൊഴിഞ്ഞാമ്പാറ 2-ലെ ബ്രാഞ്ച് സെക്രട്ടറിമാരും പാർട്ടി അംഗങ്ങളും മുഴുവൻ ഇന്നിവിടെ കൺവെൻഷനാണ്. പാർട്ടി സംഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള തെറ്റായ ചില പ്രവണതകൾ, സംഘടന ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് കേട്ടോളണം എന്ന നിലയിലുള്ള അഹങ്കാരവും ധിക്കാരവും അടിച്ചേൽപ്പിക്കലും, കമ്മ്യൂണിസ്റ്റ് അടിമകളായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ 10-25 വർഷമായിട്ട് നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായി പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് അടിമകളായിക്കോളണം, ഞങ്ങൾ പറയുന്നത് കേട്ടോളണം എന്ന സംഘടന ഉപയോഗിച്ചുകൊണ്ടുള്ള ധാർഷ്ട്യവും ധിക്കാരവും ഒരിക്കലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. പ്രത്യേകിച്ച് ചിറ്റൂര് എന്ന് പറയുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ തട്ടകമാണ്. ജില്ലാ സെക്രട്ടറി എന്ത് പറഞ്ഞാലും അംഗീകരിച്ചോളണം. ഒരു പാർട്ടി മര്യാദയുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്രവും ഞങ്ങൾക്ക് ബാധകമല്ല. പാർട്ടിയുടെ ഒരു നയവും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്ക് സംഘടനയുണ്ട്, ഞങ്ങളുടെ കയ്യിലാണ് സംഘടന. നിങ്ങളത് പറയുന്നത് കേട്ടോളണം എന്ന് പറഞ്ഞ് ഞങ്ങളെ അടിച്ചേൽപ്പിച്ചാൽ പോയി പണി നോക്കാൻ പറയും. ഇതൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ ഞങ്ങൾ പാർട്ടിയാണ്. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ് പാർട്ടിയും ഈ കൊഴിഞ്ഞാമ്പാറയിലെ പ്രസ്ഥാനവുമെല്ലാം. ഞങ്ങൾ ഒരിക്കലും പാർട്ടി വിരുദ്ധ നിലപാടോ പാർട്ടി കൊടിക്ക് മീതെയോ പാർട്ടിക്കെതിരായിട്ടോ ഞങ്ങൾ ചിന്തിക്കില്ല. ഞങ്ങളാണ് പാർട്ടി.
ഞങ്ങൾ പാർട്ടിക്കെതിരല്ല. അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്ന് വന്ന ആളുകളെ പാർട്ടിയുടെ നേതൃത്വം ഏൽപ്പിക്കുമ്പോൾ ഒരു നല്ല ചർച്ച നടത്തണം. അത് ഇവിടെ തയ്യാറായിട്ടില്ല. അവര് പാർട്ടിയെ നയിക്കും, നിങ്ങൾ കൂടെ നിന്നോളണം. അവർക്ക് കമ്മ്യൂണിസ്റ്റ് എന്താണെന്ന് അറിയില്ല, ഈ പാർട്ടി എന്താണെന്ന് അറിയില്ല. 2023-ൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന ഒരാള് പാർട്ടി നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അത് പറ്റില്ലെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് ഞങ്ങൾ. അവർക്കൊന്നും പാർട്ടിയെ നയിക്കാൻ കഴിയില്ല. ആ നേതൃത്വം അംഗീകരിച്ച് നിങ്ങൾ പൊയ്ക്കോളണം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണ് ഞങ്ങളുടെ മുമ്പിൽ. ജില്ലാ സെക്രട്ടറിയുടെ എല്ലാം ഈ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും അടിമകളായിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന നിലപാടും ഇതൊന്നും ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ പാർട്ടിക്ക് വിധേയമായി Communist Party of India Marxist എടുക്കുന്ന, പാർട്ടി സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന എല്ലാ തീരുമാനവും 100% വിജയിപ്പിക്കുന്നതിന് ഞങ്ങൾ മുൻപന്തിയിലുണ്ടാവും. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി എടുക്കുന്ന എല്ലാ പ്രവർത്തനവും ഞങ്ങൾ അംഗീകരിക്കും. ഞങ്ങൾ ഇവിടെ കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ കമ്മിറ്റിയിലുമായി 28 ബ്രാഞ്ച് സെക്രട്ടറിമാരിന്ന് പങ്കെടുക്കുന്നുണ്ട്. 35 ബ്രാഞ്ചിൽ 28 ബ്രാഞ്ച് സെക്രട്ടറിമാരും മുഴുവൻ പാർട്ടി മെമ്പർമാരും ഈ കൺവെൻഷന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊഴിഞ്ഞാമ്പാറ എന്ന നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നതിനാണ് തീരുമാനിക്കുന്നത്. വാദി പ്രതിയാവുന്ന രൂപത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ വാദി പ്രതിയാവുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങളാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. ഇതിനെതിരായിട്ട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിക്ക് നേരിട്ട് നിരവധി തവണ പരാതികൾ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ആ പരാതികളെല്ലാം പരിഗണനയിലാണ്. ഈ പരാതികൾക്ക് ശേഷം ഞങ്ങൾ പൂർണ്ണമായിട്ട് പാർട്ടിയായി, ഞങ്ങളാണ് പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാവും. അതിന് പ്രവർത്തകരെ വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. ഉൾപാർട്ടി സമരത്തിന്റെ ഭാഗമായി പാർട്ടിക്കകത്ത് നിരന്തരമായ പോരാട്ടം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് പുറത്ത് ഇത് ബഹുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പറയണം എന്ന് നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇതുപോലൊരു കൺവെൻഷൻ വിളിക്കാനിടയായത്. നിങ്ങളുടെ എല്ലാ സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
കേട്ടല്ലോ, അവിടുത്തെ പാർട്ടിയുടെ ഔദ്യോഗിക നേതാക്കളുടെ ധാർഷ്ട്യം, അവരുടെ അഹങ്കാരം, താൻ പ്രമാണിത്തം, ഇതൊന്നും ഞങ്ങളുടെ മുമ്പിൽ വിലപ്പോവില്ല, പോയി പണി നോക്കൂ എന്നാണ് ആ എം സതീഷ് എന്ന് പറഞ്ഞ ആ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അയാൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആദ്യമായിട്ടായിരിക്കണം ഇത്രയും വലിയ ഒരു പൊട്ടിത്തെറി CPM-നകത്തുണ്ടാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും വലിയൊരു പൊട്ടിത്തെറി, ഇത്രയും ജനനിബിഡമായിട്ടുള്ള ഒരു കൺവെൻഷൻ, ഇത്രയധികം ബ്രാഞ്ച് സെക്രട്ടറിമാർ പങ്കെടുത്തൊരു കൺവെൻഷൻ, ഇത്രയേറെ പാർട്ടി മെമ്പർമാർ പങ്കെടുത്തിട്ടുള്ള ഒരു കൺവെൻഷൻ, അത് എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തെങ്ങും ഒരു ജില്ലയിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊരു സൂചനയാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇതിപ്പോൾ സംഭവിച്ചിട്ട് 8-10 ദിവസം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല, ഒരു നീക്കവും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലും സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഇതുപോലെ വലിയ പൊട്ടിത്തെറി കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു party area committee member Shukkur എന്ന് പറഞ്ഞിട്ടുള്ളൊരു നേതാവ് വന്നിരുന്ന് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടു. കരഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അയാളെ പിന്നെ കൈകാര്യം ചെയ്ത് അയാളെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാണ് നമ്മൾ കണ്ടത്. എന്നാൽ കൊഴിഞ്ഞാമ്പാറയിലുള്ള ഈ സംഭവം എന്താ കാണിക്കുന്നത്? വലിയ തോതിലുള്ള അസംതൃപ്തി ഈ സംവിധാനത്തിനകത്ത് പുകയുന്നു എന്നല്ലേ കാണിക്കുന്നത്. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടത്താൻ CPMകാർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇത് സംഭവിച്ചത്. ശരിക്കും പാലക്കാട് മണ്ഡലത്തിലല്ല, ചിറ്റൂർ മണ്ഡലത്തിലാണെങ്കിൽ പോലും ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും ഇവർക്ക് നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത് കാണിക്കുന്നത് എന്താണ്? പാർട്ടി ഇങ്ങനെ ചെതല് പിടിച്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി ചെതലിങ്ങനെ താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ചെതൽ പുറ്റുകൾ താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത് പോലെ ഈ പാർട്ടി എങ്ങനെ അതിൻ്റെ ഏതാണ്ട് അവസാന റീലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമാണ് കൊഴിഞ്ഞാമ്പാറയിൽ കണ്ടത്. ഇതിനെതിരായിട്ട് ഒരു നടപടിയും എടുക്കാൻ CPM-ന് കഴിയുന്നില്ല. CPM complete ആയിട്ട് ഇതിന് സക്കമ്പ് ചെയ്തിരിക്കുകയാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ CPM-നകത്ത് ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ കൊഴിഞ്ഞാമ്പാറയിൽ നടന്നിട്ടുള്ള ഈ വലിയ വിമതരുടെ കൺവെൻഷൻ. ഒരുപക്ഷെ കുറേ പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പാർട്ടി ഒരു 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 നാട്ടിലെ CPM ആകെ, ഒരു നാട്ടിലെ CPMകാർ ഒന്നാകെ വിമതരാകുന്ന ഒരു ഞെട്ടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.